ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ നമുക്ക് പള്ളിയത്തെ ചോറ് ഇന്നാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ചോറും കൊണ്ട് ഞാനും മക്കളും കൂടെ ദാ റിൻസിയുടെ വീട്ടിലേക്കാട്ടോ പോണത്. അങ്ങനെ ഉമ്മാനെയും കൂടെ വിളിക്കാനുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. വീട്ടിലെത്തിയപ്പോൾ ആമിയുടെ ഫാഷൻ ഷോ ആട്ടോ നടന്നുകൊണ്ടിരിക്കണേ. ഇവള് നടക്കുന്ന അതേപോലെ ഉമ്മാനോട് നടക്കാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മയും പരമാവധി ആമി നടക്കണ പോലെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ നേരെ പോണുണ്ട് വീട്ടിലേക്ക്, റിൻസിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്ന് അവിടെ കൂടാന്നാണ് നമ്മുടെ പ്ലാനിങ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആമിക്ക് മണ്ണിൽ കളി കുറച്ച് കൂടുതലാണ്. ദേ അപ്പോൾ അവിടെ എത്തി നമ്മൾ നോമ്പ് തുറക്കാനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫ്രൂട്ട്സും പിന്നെ അതുപോലെ മാങ്ങാ ജ്യൂസ് ഉണ്ടായിരുന്നു, മിൻറ്റ് ലൈമും. പൊരിക്കടികളായിട്ട് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. നെയ്ച്ചോറുണ്ട്, അപ്പോൾ അത് അധികം നാശാവണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാന്നാണ് പ്ലാനിങ്. ഉച്ചയ്ക്ക് കിട്ടിയതാണല്ലോ, അധികം നേരം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാശാവും. അപ്പം അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ടൈം ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഉമ്മക്ക് ഭയങ്കര ക്ഷീണമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മൾ ആ ബീഫിലേക്ക് ഒന്ന് കൈവച്ചു. കുറേ നേരമായിട്ട് ഇങ്ങനെ നമ്മൾ നോക്കി വിളിക്കുന്നുണ്ടായിരുന്നു. നോമ്പായതുകൊണ്ട് ക്ഷമിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ബീഫ് വേവിച്ചിട്ടുള്ളത് ഗ്രേവി ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ നമ്മളത് വറ്റിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീഫിൻ്റെ ആ ഒരു റോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒട്ടും അതിൽ വേസ്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫാണ്, പെട്ടെന്ന് വേവുന്നതാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന പള്ളിയത്തെ ചോറ് ഇതാ നമ്മളെല്ലാവർക്കും കൂടെ പ്ലേറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഇവിടുന്ന് കഴിച്ചതിന് ശേഷമാണ് ആമിക്കും എനിക്കും ഉമ്മാക്കും അച്ഛനും വീട്ടിൽ പോകണം. അപ്പോൾ വേഗം തന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഇത്രയും സമയമായപ്പോഴത്തേക്കും കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ടായില്ല ചോറ്. ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നതിനനുസരിച്ചിട്ട് അതിൽ വിയർപ്പൊക്കെ നിൽക്കുമ്പോൾ നമ്മളത് ആ ഒരു വളിച്ചിട്ട് പോവും, ചോറൊന്നിനും പറ്റാത്ത അവസ്ഥയിലാവും. അപ്പോൾ ഫുഡൊക്കെ വിളമ്പി വെച്ചു, എല്ലാവരെയും വിളിച്ചുട്ടാ. നല്ല ഭംഗിയുണ്ട് നമ്മുടെ ആ ഒരു ബീഫ്. നന്നായിട്ട് ഉള്ളി മല്ലിയിലയും പിന്നെ അതുപോലെ നാരങ്ങ കട്ട് ചെയ്തതൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ആമിക്കുട്ടി ആദ്യമേ കൊട്ടേഷൻ ഇടാനാട്ടാ തയ്യാറായിട്ട് നിൽക്കുന്നത്. വെറുതെയാണ്, കൈ വെക്കൊന്നുമില്ല. നമ്മളതിങ്ങനെ കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ആൾ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും എന്തെങ്കിലും ഒന്നൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ആമി കുറേ കഥകളൊക്കെ പറയട്ടെ. അപ്പോൾ ആമിയുടെ കഥകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ കഴിക്കണതിൻ്റെ ഇടയിലും അവൾ അവളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്രേവിയും അതുപോലെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ബീഫും. ബീഫ് പൊതുവേ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പം ഇന്നലെ കണ്ടപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു എന്ന് മാത്രം കേട്ടോ. വാങ്ങിച്ചത് വെറുതായില്ല കേട്ടോ. ബീഫിലെല്ലാവരും കൊട്ടേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള കാരണം കൊണ്ട് എല്ലാവരും ബീഫ് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അവസാനം ഇതായിരുന്നു ആ ഒരു പ്ലേറ്റിൻ്റെ അവസ്ഥ, തുടച്ചെടുത്തിട്ടുള്ള ആ ഒരു രീതിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.